എന്നാ കല്യാണം എന്നുള്ള ചോദ്യങ്ങളായിരുന്നു ഇതിக்கு ഒരുപാട് വന്ന다. ദേネイറ്റ് ചോദിച്ചോളും ആർക്ക് എന്നോ ഉത്തരം കൊടുക്കാം എന്ന് నాయക്കും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ആർക്കും ഈ ഗെറ്റിംഗ് മാഡ് ഓർഡർ ആണ് ഓർഡർ ആണ് തന്നേ ഉള്ളൂ ഓക്കേ എന്നാലും വൈബ്രോ ബൈ കറൗസ് ചെയ്യോ ഡൈറൈറ്റ് വാക്ക് ഡൈറൈറ്റ് വാക്ക് ഫെബ്രുവരി 16 ആണ് കല്യാണം ഫെബ്രുവരി 16 ഡേ കണ്ട് രണ്ട് ദിവസങ്ങളിലേക്കും ഇഷ്ടപ്പെട്ട കൂടുതൽ ഇഷ്ടം തെറ്റ് പെറ്റി എന്ന് പറയുമ്പോ അത് ആള് ചേഞ്ച് ചെയ്യാൻ പിന്നെ അതുപോലെ എനിക്ക് വേണ്ടി ഒരുപാട് മാറി പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് പണ്ടത്തെക്കാണ് ഇഷ്ടി പോകുന്നത് പണ്ടത്തെ കാലে ഇഷ്ടം ഇപ്പോഴാണ് അതെന്നാണേട്ടോ എന്താണ് ആർദികേന്ദ്ര റോബിൻ മാറ്റി ഒരു കാര്യം പറയാം അങ്ങനെയല്ലോ ഞാൻ മുന്നേ വളരെ വളരെ അഗ്രസീവാ ആയിരുന്നു ആ ഓവർ തിങ്ക്ലേ അതറിയേണ്ടേ എവിടെ നിന്ന് വന്നിട്ടുണ്ട് അങ്ങനെ പേക്ഷ പോർച്ച കാരണം ഈ അഗ്രസീവ്നെ പേരിൽ ഏറ്റവും വലിയ ട്രോളി നിരായാണ് ഞാനായിരുന്നു ഓക്കേ ദൈവ സഹായથી ഈ വർഷം ഒരു ട്രോൾ ഒന്നും വന്നിട്ടില്ല